ناداك ربك بالكنى ولغيركم ناداه بالأسماء من تشريفكم يا من سما فوق السماء لعرجكم ودنوت عوضنا فنلت علي عميما صلى عليك مسلما تسليما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? പരമാർത്ഥമാണത്. കാരണം ഇബ്ലീസിന് അങ്ങനത്തെ ഒരു ഘട്ടമുണ്ടായി. അതിലവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക തന്നെ ചെയ്തു. അള്ളാഹു ആരുടെയും പ്രാർത്ഥന തട്ടുകയില്ല, കേൾക്കുന്നവനാണല്ലോ. ഇബ്ലീസ് അബൂജഹലിൻ്റെ സഹോദരപുത്രൻ ആരിസിൻ്റെ കയ്യും പിടിച്ച് യുദ്ധക്കളത്തിൽ, ബദർ യുദ്ധമാണ് രംഗം, യുദ്ധക്കളത്തിൽ നിൽക്കുമ്പോഴാണ് അവനെ പേടിപ്പെടുത്തുന്ന ഒരു രംഗമുണ്ടായത്. ജിബ്രീലും മലക്കുകളും പെട്ടെന്ന് ഇറങ്ങി വരുന്നത് അവൻ കാണുകയാണ്. ഉടനെ തന്നെ ഇബ്ലീസ് എന്ത് ചെയ്തെന്നറിയോ? അതുവരേക്കും ആരിസിനൊക്കെ ധൈര്യം കൊടുത്ത, ശത്രുപക്ഷത്ത് ധൈര്യം കൊടുത്ത ഇബ്ലീസ് ആകെ ഭയന്നു. ഈ മലക്കുകളുടെ വരവും ജിബ്രീലിൻ്റെ വരവൊക്കെ കണ്ടിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ഹാരിസിൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഇബ്ലീസ് കൈ കുതറുകയാണ്, കുതറിക്കൊണ്ട് ഓടാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് ഹാരിസ് പറയുന്നുണ്ട്, ഓടുവാൻ ഭാവിച്ചു താങ്കൾ ഞങ്ങൾക്ക് പലവിധ ഉറപ്പുകളും സഹായങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെ തന്നില്ലേ, എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ഓടുവാൻ ശ്രമിക്കുന്നോ, എന്താണിതിൻ്റെയൊക്കെ അർത്ഥമെന്ത് എന്ന് ഹാരിസ് അയാളോട് ചോദിക്കുകയാണ്. ആരോട്? ഇബ്ലീസിനോട് ചോദിക്കുക. ചോദിച്ചപ്പോൾ ഇബ്ലീസ് എന്താ മറുപടി പറയുന്നതെന്നറിയോ? നീ കാണാത്ത ചില കാഴ്ചകൾ ഞാൻ ഇപ്പോൾ ആകാശത്തിൽ കാണുന്നു. ഇബ്ലീസ് മറുപടി നൽകി. മദീനായിലെ കുഫാഷി എന്ന പക്ഷികൾ അല്ലാതെ മറ്റൊന്നും ആകാശത്തിൽ ഞാൻ കാണുന്നില്ലല്ലോ എന്നാണ് ഹാരിസ് മറുപടി പറഞ്ഞത്. അയാൾ കാണുന്നില്ല, പക്ഷെ ഇബ്ലീസ് കാണുന്നുണ്ട്. മലക്കുകളെയും ജിന്നുകളെയും ഒക്കെ കാണുന്നുണ്ട്. ജിന്നുകളെയും ഇറങ്ങുന്നുണ്ട്. ജിബ്രീലിനെയും ഒക്കെ ഇബ്ലീസ് ഇങ്ങനെ കാണുക.
അങ്ങനെ അതുകൊണ്ട് ഇവന് ഭയപ്പെട്ടു ഈ മലക്കുകളുടെ വരവ് കണ്ടപ്പോൾ. ഞങ്ങളെ ഉപേക്ഷിച്ച് പോവരുത് എന്ന് ഹാരിസ് പറഞ്ഞു. പക്ഷേ ഇബിലീസിനുണ്ടാ അത് കേൾക്കുന്ന ഇബിലീസ് ഇപ്പോൾ സ്വന്തം തടി രക്ഷിക്കുകയല്ലേ. ഇബിലീസിനെ തടഞ്ഞിട്ട ഹാരിസിൻ്റെ നെഞ്ചിൽ ഒരൊറ്റ ചവിട്ട അങ്ങോട്ട് കൊടുത്തു ഇബിലീസ്. ഒരൊറ്റ ചവിട്ട ഹാരിസിന് സ്വന്തം അണിയുടെ നെഞ്ചത്തേക്കാണ് ചവിട്ടുന്നതേ. ഇത്രയും നേരം അവരെ പിടിച്ചു വെച്ചിട്ട് ഇവരെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചിട്ട്, ഈ മനുഷ്യന്മാരെ കൊണ്ടൊക്കെ യുദ്ധം ചെയ്യിപ്പിച്ചിട്ട് കരിങ്കാളി പണി ഇടിപ്പിച്ചിട്ട് ഇപ്പോൾ അവൻ്റെ നെഞ്ചത്ത് കണ്ട ഒരൊറ്റ ചവിട്ടാണ്ട് കൊടുത്ത് ഇടിയുടെ ആഘാതത്തിൽ ഹാരിസ് മലർന്നടിച്ച് വീണ്. ആ തക്കം ഉപയോഗിച്ചുകൊണ്ട് ഇബ്ലീസ് ഓടിക്കളഞ്ഞു. ഏറ്റ ഓട്ട ഇബ്ലീസ്. അത് കണ്ടപ്പോൾ ഇബ്ലീസിൻ്റെ സേനയും യുദ്ധക്കളം വിട്ട് ഓടുകയുണ്ടായി. ആ ഇബ്ലീസിൻ്റെ സേന എന്ന് പറഞ്ഞാൽ ആരാണ്? ഇബ്ലീസിൻ്റെ സേന എന്ന് പറഞ്ഞാൽ ശൈത്താന്മാരാണ് കേട്ടോ. ശൈത്താന്മാർ അതായത് കാഫിർ ജിന്നുകൾ. ജിന്നും ഇൻസും രണ്ട് വിഭാഗമാണ് ഭൂമിയിലുള്ളത്. അള്ളാഹുവിൻ്റെ അടിമകളായിട്ട് ആരാധനക്ക് നിർബന്ധിക്കപ്പെട്ട രണ്ട് അടിമകൾ, നിർബന്ധിതരായ രണ്ട് അടിമകൾ. അത് ഒന്ന് മനുഷ്യ സമൂഹവും ഒന്ന് ജിന്ന് സമൂഹവുമാണ്. ഹാരിസ് ഇസ്ലാം മതം വിശ്വസിച്ച ശേഷം മാത്രമാണ് ഈ യുദ്ധത്തിലുണ്ടായ ഈ സംഭവങ്ങൾ ഒക്കെ പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞത് ഇദ്ദേഹം ഹാരിസ് സഹോദരപുത്രന്, അബുജഹലിൻ്റെ സഹോദരപുത്രന് ഇസ്ലാം മതം വിശ്വസിച്ച ശേഷം പറഞ്ഞതാണ് ഈ സംഭവങ്ങളൊക്കെ. അങ്ങനെ പിന്നെ യജമാനൻ കൈവിട്ടു പോയപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ, എല്ലാവരും ഓടാൻ തുടങ്ങി. വല്ലാത്ത ഭയപ്പാടിലാണ്. ഈ ഇബ്ലീസ് എന്ന് പറഞ്ഞാലേ എന്ന വാക്കിൻ്റെ അർത്ഥം ശൈത്താൻ തന്നെയാണ്. ഇബ്ലീസിന് പേര് പലതുണ്ട്. ഗർവിഷ്ഠൻ എന്നൊക്കെ അവനക്ക് പേരുണ്ട്. പിന്നെ അതുപോലെ ദുർവൃത്തൻ എന്നും അവനക്ക് പേരുണ്ട്. ആ പേരൊക്കെ ഈ ഇബ്ലീസ് എന്ന പദത്തിനോട് അർത്ഥസാമ്യമുള്ള തന്നെയാണ്. ഇബ്ലീസിൻ്റെ അനുയായികളും ശൈത്താനാണെന്ന് പറഞ്ഞല്ലോ. ആ അനുയായികളാണ് ഓടിയത്. കാഫിർ ജിന്ന് എന്നും അവരെ പറയാറുണ്ട് ഈ ഇബ്ലീസിൻ്റെ അനുയായികൾക്ക്, ഇബ്ലീസിൻ്റെ കൂട്ടത്തിലുള്ളവർക്ക്. മനുഷ്യൻ, ജിന്ന് എന്നീ രണ്ട് അവസ്ഥകളിലാണ് ഭൂമിയിൽ അടിമകളുള്ളത് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചല്ലോ. ശൈത്താൻ എന്ന ഒരു പ്രത്യേക വംശമില്ല. ശൈത്താൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക വംശമില്ല. മനുഷ്യരിലും അങ്ങനെ തന്നെ, ജിന്നുകളിലും പെട്ട ഗർവിഷ്ഠന്മാരൊക്കെ ധിക്കാരികളുമൊക്കെ ശൈത്താൻ്റെ സ്വഭാവക്കാരാണ്. വിശുദ്ധ ഖുർആൻ ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇബ്ലീസ് അങ്ങനെ ബദർ യുദ്ധക്കളത്തിൽ നിന്ന് ഓടി ഒരു കടലിലാണ് ചെന്ന് ചാടിയത്.
അങ്ങനെ കടലിൽ ചെന്ന് ചാടിക്കൊണ്ട് എന്താണ് അവൻ പറയുന്നതെന്നറിയോ? കടലിൽ, നടുക്കടലിൽ വെച്ചിട്ടാണ് അവൻ ഇലാഹിനോട്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഇവന് എല്ലാ പ്രാർത്ഥനയും ഇവൻ്റെ അണികളൊക്കെ ഈ ബിംബങ്ങൾക്കും കല്ലുകൾക്കൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ട് ഇപ്പോൾ ഇവൻ എന്താ ചെയ്യുന്നത്? ഇവനെന്താ ചെയ്യുന്നതെന്നറിയോ? ഇവന് നേരിട്ട് ഇലാഹിനോട് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഇബ്ലീസിൻ്റെ പണി. മറ്റുള്ളവരെ എങ്ങനെയെങ്കിലുമൊക്കെ, അത് മനുഷ്യന് ഇബ്ലീസിൻ്റെ പണിയെടുക്കുമ്പോഴും അങ്ങനെ തന്നെ. അവനവന് പറയുന്നത് കാര്യങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ ചെയ്യുന്നത് നേരെ തലതിരിച്ചേ ചെയ്യുള്ളൂ. അത് ചില മനുഷ്യന്മാർക്കുള്ളതാണ്. അങ്ങനെ അവന് വെള്ളത്തിൽ ചാടിക്കൊണ്ട് അള്ളാഹുവിനോട് പറയുകയാണ്, ഇലാഹേ, നീ എന്നെ ഖിയാമത്ത് നാൾ വരേക്കും നീട്ടിയിട്ട് തരാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ പേടിപ്പെടുത്തുന്നതെന്ന്? എന്നെ നീ ഖിയാമത്ത് നാൾ വരേക്കും നീട്ടിയിട്ട് തരാം എന്ന് പറഞ്ഞില്ലേന്ന്. ആയതിനാൽ എൻ്റെ അന്നത്തെ ആവശ്യവും ഇന്നത്തെ പ്രാർത്ഥനയും നീ ദുർബലമാക്കരുതേ പടച്ചോനെ. അള്ളാഹുന്നാ പറയുന്നത്, അള്ളാഹുവിനോട് തന്നെയാണ് പറയുന്നത്. അള്ളാഹു റഹ്മാനും റഹീമുമാണ്. റഹ്മാനാണ്, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനാണ്. അപ്പോൾ അവൻ ധിക്കാരിയായ ഇവനിക്കും അവിടെ അള്ളാഹു ഗുണം തന്നെയാണ് ചെയ്തു കൊടുത്തത്. എന്നിട്ടവൻ പടച്ചോനോട് പറയുകയാണ്, പടച്ചോനെ, ജിബ്രീലും അനുയായികളും എന്നെ കൊല്ലാനായിട്ട് നേരിട്ട് വരികയാണ് എന്ന്. ഇപ്പം എന്ത് മനസ്സിലായി? ജിന്നുകളുടെ നേതാവായ ഇബ്ലീസിന് പോലും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയില്ല. അതാ അതേ സ്ഥാനത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻക്ക് അതൊക്കെ അറിയുകയും ചെയ്യും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധം നടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇന്നാലിന്ന സ്ഥലത്ത് ഇന്നാലിന്ന ആളുകളൊക്കെ മരിച്ചു വീഴാനുള്ളതാണെന്ന് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു അവൻ്റെ മുർസലുകൾക്ക് കൊടുത്ത കഴിവ് മറ്റാർക്കും കൊടുത്തിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കും ജിന്നുകൾ മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നവരല്ലേന്ന്. മറഞ്ഞ കാര്യങ്ങളല്ല, നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ ചിലത് അവർക്ക് കാണും. അതിനെ അവരറിയും, അതിനെ അവർ പറയും. ഇതാണ് അവർക്കുള്ള പ്രത്യേകത. അത് അള്ളാഹു അവരെ അങ്ങനെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെ സൃഷ്ടിച്ചതാ. എന്നല്ലാതെ ഗൈബിയായ കാര്യങ്ങൾ അറിയാനോ മറ്റോ അവർക്ക് സാധ്യമല്ല.
ജിന്നുകൾക്ക് ഒരു ജിന്നിന് ഒരു വീടിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി തിരിച്ചു വരാനുള്ള കഴിവുണ്ട്. കാരണം ജിന്ന് വരുന്നത് മറ്റോൻ കാണൂല, പെരക്കാരൻ കാണൂല, അവനക്ക് കാണാനുള്ള കഴിവില്ല. അപ്പോൾ ജിന്ന് കയറി വരുന്നു, അവിടെ വന്നിട്ട് എന്തൊക്കെയോ നോക്കുന്നു, പോകുന്നു. ഇതാണ് ജിന്നിൻ്റെ ഒരു അറിവ്. അതവൻ്റെ സൃഷ്ടിപ്പിലുള്ളതായതുകൊണ്ടാണ് അങ്ങനെ. എന്നല്ലാതെ നമുക്കൊരു രക്ഷയോ സന്തോഷമോ നൽകാൻ ജിന്നിനെ കൊണ്ടാവില്ല. പിന്നെ അമ്പിയാ മുർസലീങ്ങളെ കൊണ്ടാവുമോ? അമ്പിയാ മുർസലീങ്ങളെ നമ്മൾ തവസുൽ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനത് കുറച്ചും കൂടി ഇഷ്ടപ്പെടും. അള്ളാഹുവെ, നിൻ്റെ അമ്പിയാക്കളുടെ ബർക്കത്ത് കൊണ്ട്, അവരെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അവർക്കൊരുപാട് ബർക്കത്തുകൾ, അവരെ സംസാരത്തിനും അവരുടെ പ്രവർത്തനങ്ങൾക്കും ഒക്കെ ബർക്കത്തുണ്ട്. ആ ബർക്കത്ത് കൊണ്ട് എൻ്റെ ഉദ്ദേശം നീ പൂർത്തീകരിച്ച് തരണേ എന്ന് പറയുമ്പോൾ അങ്ങനെ അള്ളാഹു നേരിട്ട് നമുക്ക് അത് നൽകും ആ തൃപ്തി കൊണ്ട്. ഇതാണ് പ്രത്യേകത. അല്ലാതെ ഇവിടെ ഇപ്പോൾ ജനങ്ങൾ ഇത് ചില ആളുകൾ പറയുന്ന മാതിരി നേരിട്ടിട്ട് ഒരു ഷെയ്ഖിനെ വിളിക്കുക, ഒരു ഒലീനെ വിളിക്കുക, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും വിളിക്കരുത്. അങ്ങനെയല്ല വിളിക്കേണ്ടത്. മക്ബറയിൽ പോയാൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവെ, നിനക്കിഷ്ടപ്പെട്ട ഒരാളുടെ അടുക്കലാണ് ഞാൻ നിൽക്കുന്നത്, ഇവിടെ നിന്നിട്ടെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ എന്നാണ് പറയേണ്ടത്. മക്ബറകളിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എന്തുണ്ടാവും? മലക്കുകളുണ്ടാവും, റഹ്മത്തിൻ്റെ മലക്കുകൾ. അവരാമീൻ പറയും. അതൊരു പ്രത്യേകതയാണ്. അവരാമീൻ പറയും. അത് പള്ളികളിലും ഉണ്ടാവും. പിന്നെ പ്രത്യേകം പ്രത്യേകം ഉണ്ടാവും. ഓരോരോ സ്ഥലത്ത് പ്രത്യേക മലക്കുകളും പ്രത്യേക ജിന്നുകളൊക്കെ ഉണ്ടാവും. അവരൊക്കെ മുസ്ലിം ജിന്നായാലും മലക്കായാലും പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയും. കാഫിർ ജിന്നാണെങ്കിൽ ആമീൻ പറയുകയില്ല എന്ന് മാത്രമല്ല, നമ്മൾ ആ പ്രാർത്ഥന അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ തെറ്റിപ്പിക്കാൻ നോക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു ഇൽമുമായിട്ട് അറിവുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.